നല്ലവനായ യഹോവയെ രുചിച്ചറിഞ്ഞ സങ്കീർത്തനക്കാരൻ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനെന്ന് സങ്കീർത്തനങ്ങൾ 34:8. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നുവെന്ന് സങ്കീർത്തനങ്ങൾ 100:5. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്ന് സങ്കീർത്തനങ്ങൾ 23:6 കൂടിയും സാക്ഷിക്കുമ്പോൾ, പുതിയ നിയമത്തിൽ തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക എന്ന് മനുഷ്യനിൽ ഉണ്ടാകേണ്ട നന്മയെക്കുറിച്ച് റോമർ 12:21. കർത്താവിൽ വെളിച്ചമായ നാം വെളിച്ചത്തിൻ്റെ ഫലമായ സകല സൽഗുണവും നീതിയും സത്യവുമുള്ളവരായിരിക്കണമെന്ന് എഫേസ്യർ 5:10 കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഹ്യൂമൻ ഗുഡ്നെസ്സിനെ പറ്റി അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക എന്ന് ഗലാത്യർ 6:10. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീനെന്ന് 1 പത്രോസ് 3:9. പരോപകാരമെന്ന ദൈവത്തിൻ്റെ സദ്ഗുണം പരിശുദ്ധാത്മ ഫലമായി വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ടതാണെന്ന് പുതിയ നിയമത്തിലെ വിവിധ വചനങ്ങളിൽ കൂടിയും വെളിപ്പെടുത്തുന്നു. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട അവിടുത്തെ രാജ്യമായ ദൈവരാജ്യത്തിൽ വസിക്കുന്ന വിശ്വാസി ദൈവസാദൃശ്യത്തിലേക്ക് ഈ ലോകജീവിതത്തിലൂടെ വളരുമ്പോൾ കൈമുതലായിരിക്കേണ്ട പരോപകാരമെന്ന പരിശുദ്ധാത്മ ഫലമായി ലഭിക്കുന്ന സദ്ഗുണം ശീലിക്കുവാൻ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനാൽ നയിക്കപ്പെടുവാനും വെളിച്ചത്തിൻ്റെ മക്കളായ നാം മറ്റുള്ളവർക്കും വെളിച്ചമായി വിശുദ്ധിയോടെ ജീവിക്കുവാനും വചനഭാഗം നമ്മെ ഉപദേശിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.